ഒറ്റ ചാവിയുള്ളൂ. ആ ചാവി അതിൽ അകത്തുനിന്ന് പൂട്ടി ഞാൻ പുറത്തു പോയി. പുറത്തു പോയി ഞാൻ തിരിച്ച് ഞാൻ കുറേ കുറേ വട്ടം എന്നെ കുഞ്ഞ് വിളിച്ചു. ഞാൻ കട്ട് കട്ട് ചെയ്ത് വിട്ടു. കാര്യം ഈ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ വിളി ഉള്ളതാണ്, അവിടെ ഞാൻ കട്ട് കട്ട് ചെയ്ത് വിട്ടു. അതിനുശേഷം കൊണ്ട് പിന്നെ ഒരു വീഡിയോ ഞാൻ കാണുന്നത് ഇവളിങ്ങനെ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഹാങ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന നമുക്കൊരു വീഡിയോ എനിക്ക് ബോട്ടിങ്ങിൽ നിന്ന് വിളിച്ച് കാണിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തിട്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ കാണുന്ന വെച്ചാൽ ഡോറ് ഓപ്പൺ ആയിരുന്നു. ഡോർ ഓപ്പൺ ആണ്. ഇവളിങ്ങനെ ഹാങ് ചെയ്ത് ഫാനിൽ നിൽക്കുന്നത് ഞാൻ കാണുന്നു. കാല് രണ്ടും ചവിട്ടാവുന്നതിൽ മടങ്ങി നിൽക്കുകയാണ്. എനിക്ക് സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ഒരിക്കലും ആ മണ്ടത്തരം കാണിക്കത്തില്ല. ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
എടാ പരമ മൊട്ട പട്ടി മൈരേ, നീ ആ കൊച്ചിനെ കൊന്നിട്ടിരുന്ന് വായ്ത്താളം അടിക്കുവായിരുന്നു. നീ ഇപ്പൊ ആ കൊച്ചിനെ കുഞ്ഞെന്ന് വിളിക്കുന്നു. നിന്റെ കുണ്ണിൻ്റെ അടുത്ത് നീ കാണിച്ച തന്തേരാഴിയൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ കൊച്ചു മരിക്കാൻ കാരണം ഇവൻ മാത്രമല്ല, ഈ കൊച്ചിന്റെ അച്ഛനും. ആ അച്ഛന്റെ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങേർക്ക് ഇത് നേരത്തെ അറിയാവുന്നതാണ്. പിന്നെന്താ തിരിച്ചു വിളിക്കാഞ്ഞേ? പിന്നെ പെണ്ണുങ്ങളെ കെട്ടിച്ചു വിട്ടാ പിന്നെ ഉത്തരവാദിത്വമൊന്നും ഇല്ലല്ലോ ആർക്കും. അങ്ങനെയൊക്കെ ഉണ്ടോ? നമുക്കറിയത്തില്ല.